ഞങ്ങൾ ഇന്നലെ മലക്കപ്പാറയിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരെ അപ്പർ ഷോളയാർ എന്നൊരു പേഷ്യൻ്റ് എടുക്കാൻ പോയതായിരുന്നു. സ്പൈനൽ കോഡിന് ഡാമേജ് ആയി കിടക്കുന്ന ഒരു പേഷ്യൻ്റ് ആയിരുന്നു. ആളെ എടുത്ത് തിരിച്ചു വരുന്ന വഴിക്കാണ് ഞങ്ങൾക്ക് ഈ സംഭവം ഉണ്ടാകുന്നത്. അങ്ങോട്ട് പോയപ്പോൾ ആന കാട്ടുപോത്തൊക്കെ ഉണ്ടായിരുന്നു പറയാൻ ഞങ്ങൾക്ക് ഒരു തരത്തിലും ശല്യം ഉണ്ടായിരുന്നില്ല. തിരിച്ചു വന്ന വഴിക്ക് ആനയും ഒരു മൂന്ന് കുട്ടികളും റോഡ് സൈഡിൽ നിൽക്കുന്നു. ഞങ്ങൾ ആനയെ കണ്ടെന്ന് വണ്ടി നിർത്തിയിട്ടു. നിർത്തിയിട്ട സമയത്ത് ആന ഞങ്ങളുടെ നേരെ പാഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. അന്നേരമാണ് ഞങ്ങൾ സൈറൺ ഓണാക്കുന്നത്. സൈറൺ ഓണാക്കിയപ്പോൾ തന്നെ ഇവർ പേടിച്ച് ഓടുകയുണ്ടായി. എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. പുറത്തൊന്ന് വിളിച്ചറിയിക്കാൻ റേഞ്ച് ഇല്ലാത്തൊരു സാഹചര്യം. ആകപ്പാടെ ഒരു പേടിപ്പെടുത്തുന്ന ഒരു രീതി. ഞങ്ങൾക്ക് ആകപ്പാടെ ആദ്യത്തെ അനുഭവമാണ്. വണ്ടിയിലുണ്ടായിരുന്ന ആ നാട്ടുകാർ പറഞ്ഞു അവർ പൊക്കോളുമായിരിക്കുന്നു. പക്ഷെ ആന മുന്നോട്ടെടുത്തപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആകപ്പാടെ കൺട്രോൾ പോയി. അവരാണെങ്കിലും ഒന്ന് പേടിച്ചു. ഞങ്ങൾക്ക് ഇറങ്ങി ഓടത്തില്ലാത്തൊരവസ്ഥ. ഒന്ന് സ്ഥലം അറിയില്ല, മറ്റൊന്ന് പേഷ്യൻ്റ് എണീക്കാൻ പോലും പറ്റാത്ത കിടക്കുന്ന ഒരാളാണ്, ആളെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. എന്തായാലും സൈറണിട്ടതോടെ അവർ ഓടിപ്പോയി. ഞങ്ങൾക്ക് വേറെ ഉപദ്രവം ഉണ്ടായില്ല. പക്ഷെ ഞങ്ങളെല്ലാവരും ശരിക്കും പേടിച്ചു. ഞങ്ങളൊരു പേഷ്യൻറ്റും മൂന്ന് ബൈസ്റ്റാൻഡറും ഞങ്ങൾ രണ്ട് സ്റ്റാഫുകളും വണ്ടിയിലുണ്ടായിരുന്നു.